Santhosh Varkey ഇഷ്ടപ്പെടാത്ത പടങ്ങളാണ്.
ആ ഈ സന്തോഷ് വർക്കിയുടെ പേരെന്തിനാ ഇവിടെ പറയണേ? സന്തോഷ് വർക്കിയുടെ പേര് ഞാൻ ചോദിച്ചു എന്നോട്.
ഇല്ല.
പിന്നെ എന്തിനാ വെറുതെ പറയണേ? വെറുതെ അല്ല ഞങ്ങള് തമ്മിൽ തല്ലുട്ട് നിർത്തണ കേട്ടാ. എന്തത് പല്ലൊക്കെ മഞ്ഞ?
അത് കുഴപ്പമില്ല.
അത് കുഴപ്പമില്ല, പല്ലേക്കാറില്ല.
പല്ലേക്കാറുണ്ട്.
പിന്നെന്താ, ഈ ജനുവരി 9-ന് ഒരു പടം റിലീസാണ്. ഏതാ പടത്തിന്റെ പേര് പറ.
അത് എൻ്റെ സ്റ്റേ ഓർഡർ ആയല്ലോ.
അല്ല, കറക്റ്റ് ഒക്കെ മാറി.
മാറിയാ? ഇപ്പോൾ പറയും.
ഇവിടെ വാർത്ത നോക്കടാ, ഞാൻ നോണ അറിയടാ. വെറുതെ ഉണ്ട് ചിരിക്കും.
ആ, ഓക്കെ ഓക്കെ.
എന്തേലും പറയുമ്പോ ചിരിക്കുക. അപ്പോ ജനുവരി 9-ന് പടം റിലീസാണ്. ഏതാ പടം? ഏതാ?
ജനനായകൻ.
ജനനായകൻ. ജനനായകന്റെ പ്രത്യേകത എന്താ?
ജനനായകൻ ജനങ്ങളെ നയിക്കുന്ന ആളാണ് ജനനായകൻ.
അതല്ല, വിജയുടെ ലാസ്റ്റ് പടമാണ്.
ആയിക്കോട്ടെ.
ആയിക്കോട്ടെ, നിനക്ക് സങ്കടമൊന്നുമില്ല?
ഏ,
സങ്കടല്ലേ?
ഞാൻ വിജയ് ഫാൻ അല്ലല്ലോ സങ്കടപ്പെടാനായിട്ട്.
വിജയ് ഫാനല്ല.
കാണാറുണ്ട്, അത്രേ ഉള്ളൂ. വിജയുടെ പടങ്ങളൊക്കെ കാണാറുണ്ട്, ആസ്വദിക്കാറുണ്ട്, അത്രേ ഉള്ളൂ.
ലാസ്റ്റ് കണ്ട് ആസ്വദിച്ച പടം ഏതാ?
ലാസ്റ്റ് കണ്ട പടങ്ങൾ ഏതാന്ന് ചോദിച്ചാൽ നമ്മൾ തിയേറ്ററിൽ പോയിട്ട് കണ്ടത് മറ്റേ പടമെന്ന് തോന്നുന്നു.
ഏത് പടം?
വിജയും വിജയ സേതുപതിയുള്ള പടം ഉണ്ടല്ലോ, മാസ്റ്ററാണ് തിയേറ്ററിൽ പോയിട്ട് കണ്ട പടം വിജയുടെ ആയിട്ട്.
മാസ്റ്റർ. ലിയോ ഒന്നും കണ്ടില്ല?
ഏ,
ലിയോ ലിയോ.
ലിയോ, ആ ലിയോ കണ്ടിട്ടുണ്ട്. ഓർക്കുന്നുണ്ട് ലിയോ.
വിജയ് രാഷ്ട്രീയത്തിലേക്ക് പോണ അതിനെ കുറിച്ച് എന്താ അഭിപ്രായം?
ലുലു മാളിലെ പോകണ്ട.
ജയിക്കോ പുള്ളി?
ജയിക്കട്ടെ, നല്ലൊരു ഇതല്ലേ. രാഷ്ട്രീയമാണെങ്കിലും സിനിമയാണെങ്കിലും നല്ലൊരു സംഭവമാണ്.
ആ പുള്ളി സിനിമ വിട്ടു പോണതിന് പെരേരക്ക് വിഷമമൊന്നുമില്ല?
എനിക്കെന്താ വിഷമം?
വിഷമമൊന്നുമില്ല, സത്യം പറ.
പുള്ളി ചിലപ്പോൾ തിരിച്ചു വരാം, തിരിച്ചു വരാണ്ടിരിക്കാം. സിനിമയിലേക്ക് സിനിമ ചെയ്യണമെങ്കിൽ സിനിമ ചെയ്യാൻ ചിലപ്പോൾ പറയാൻ പറ്റത്തില്ലല്ലോ.
പക്ഷെ ഈ സമയത്ത് വിജയ് പോണത് മണ്ടത്തരായി എന്നൊക്കെ പറയുന്നുണ്ട് കൊറേ.
ഉം?
ഈ സമയത്തില്ലേ സിനിമ വിട്ടു പോണത് മണ്ടത്തരായി എന്ന് പറയുന്നുണ്ട്.
ഉം. മണ്ടത്തരമൊന്നുമല്ലല്ലോ. പുള്ളിക്ക് അത്യാവശ്യം ഹോൾഡും കാര്യങ്ങളും ക്യാഷും എല്ലാം ഉണ്ട്. പിന്നെ മണ്ടത്തരമൊന്നും ഉണ്ട് അങ്ങനെ സിനിമ തന്നെ ചെയ്ത് ജീവിക്കണമെന്ന് തന്നെ ഇല്ലല്ലോ. ചില നടന്മാരുടെ ഒരു ആഗ്രഹമാണ് അത്, അവർ അവസാന ദിവസം വരെ അവസാന ശ്വാസം വരെ അഭിനയിക്കണമെന്ന്. അപ്പോൾ ആ അപ്പോൾ ചിലർക്ക് അങ്ങനെ അഭിനയിക്കാൻ താല്പര്യം, അങ്ങനെ ത്രൂ ഔട്ട് ഉണ്ടാവില്ല, കുറച്ച് വ്യത്യസ്തമായിട്ട് ചെയ്യേണ്ടി വരും.
ശ്വാസം വരെ അഭിനയിക്കണം.
അപ്പോൾ ചിലപ്പോൾ പാതി വഴിയിൽ അഭിനയം നിർത്തും.
ആദ്യമല്ല. ആ.
അത് വിഷമമാണ്. കാരണം കേരളക്കാരൊക്കെ എന്തായാലും അത് വിഷമമായിരിക്കും ചിലപ്പോൾ. എനിക്ക് വിജയ് ഫാൻ അല്ലാത്തതുകൊണ്ട് വലിയ രീതിയിൽ വിഷമമില്ല. എന്നാലും ഇനി വിജയുടെ ഒരു പോസ്റ്റർ കാണാൻ പറ്റൂല എന്നൊരു നോക്കുമ്പോൾ ഒരു വിഷമമുണ്ട്. മനസ്സിലായോ?
വിഷമമുണ്ടോ? ശരിക്കും വിഷമമുണ്ടോ?
ശരിക്കും വിഷമമുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ രീതിയിൽ ചിന്തിക്കുമ്പോൾ വിഷമമുണ്ട്. വിജയുടെ പടങ്ങൾ ഇനി വിജയ് അപ്കമിങ് മൂവീസ് അടിക്കുമ്പോൾ ചിലപ്പോൾ ലാസ്റ്റ് മൂവി എന്നൊക്കെ വരുമ്പോൾ അതൊരു പ്രശ്നമായി വരും.
ഡിപ്രഷൻ വരും.
വരില്ല എന്നാ ഞാൻ പറഞ്ഞത്. വേറെ ക്വസ്റ്റ്യൻ, വേറെ എന്തെങ്കിലും ചോദിക്കും.
നോണ പറയണ കച്ച് കള്ള. എന്താ ഇത് ഇത് ഈ പുള്ളി ഷർട്ടൊക്കെ എങ്ങനെയാ?
എങ്ങനെ?
പൂക്കളുള്ള ഷർട്ട്.
ഉം.
കൂടുതലും അങ്ങനത്തെ ഷർട്ട് എനിക്കിഷ്ടം.
പൂക്കളാണോ കൂടുതൽ ഇഷ്ടം? പൂക്കളാണ്. പൂക്കളിനോടാണോ കൂടുതൽ താല്പര്യം?
എന്നോട് വലിയ താല്പര്യമൊന്നുമില്ല, എന്നാലും ഒരു ഡിസൈനുള്ളതുകൊണ്ട് ഇട്ടു, ഇത്രേ ഉള്ളൂ.
എത്ര രൂപയുടെ ഷർട്ടാ?
500 രൂപ.
സത്യം പറഞ്ഞ ആദ്യമായിട്ട്.
പിന്നെ 500 രൂപ എന്ന് പറഞ്ഞാൽ 500 ഷർട്ടിന് 500 രൂപ എന്ന് പറഞ്ഞാൽ പറയേണ്ടത്.
ഞാൻ 1000 രൂപ 2000 രൂപയുടെ ഷർട്ടാന്നൊക്കെ പറയാറുണ്ട്.
ഏയ്, നമ്മളിപ്പോൾ ഒരുപാട് മാറി ചിന്തിച്ചു തുടങ്ങി, സത്യം പറയാൻ പഠിച്ചു.
ഉം. ആ.
എല്ലാത്തിനും സത്യം പറയേണ്ട ആവശ്യമില്ല, ചില കാര്യങ്ങൾക്ക് മാത്രം.
ഉം. ആ.
ചോദിക്ക്.
എന്താണ് എന്നിട്ട് ചിരി സന്തോഷമാണോ മൊത്തത്തില്?
സന്തോഷം എന്ന് പറഞ്ഞാൽ മുഖത്ത് ചിരിക്ക് നോക്കിയിട്ടൊന്നും സന്തോഷവും ദുഃഖമൊന്നും മനസ്സിലാകാൻ പറ്റും.
പെരയുടെ പെര ഉറക്കണ്ട, ഉറക്കണ്ട കണ്ണ്
ഏ
ഉറക്കല്ല.
ഏ
ഉറക്കല്ല, മുടി കൊഴിയുന്നു, ഒരു അങ്ങനെയൊക്കെ തോന്നുന്നുണ്ടോ?
ഉറക്കമൊക്കെ പോയിട്ട് ഒരുപാട് നാളായില്ലേ?
എന്തേ?
ഏ
ശരിക്കും സന്തോഷമാണ്. കുറെ ആൾക്കാർ, കേരളത്തിലെ ഭൂരിഭാഗം ആൾക്കാരും പെരേരെ കളിയാക്കുക, പൊട്ടി.
നീ അവിടെ ഇരുന്ന് ചോദിക്കും, മര്യാദയ്ക്ക് ഇരുന്ന്.
ഞാൻ ഒരു
ഈ ആംഗിളിൽ എനിക്ക് പറയാൻ പറ്റും, നീ ഇരിക്കവിടെ.
ഇത് പറ പറ ഇത് പറഞ്ഞു.
ആ ഓക്കെ, ഈ ആംഗിൾ കുഴപ്പമില്ല.
പെരേരെ ഭൂരിഭാഗം ആൾക്കാർ കളിയാക്കുന്നു, വിമർശിക്കുന്നു, പൊട്ടൻ എന്ന് വിളിക്കുന്നു, കോമാളി എന്ന് വിളിക്കുന്നു. ഭൂരിഭാഗം കമന്റ്സ്.
സൂപ്പർ സ്റ്റാർ എന്ന് വിളിക്കുന്നവരുണ്ട്.
സൂപ്പർ സ്റ്റാറിനെ ആരാ സൂപ്പർ സ്റ്റാറിനെ വിളിക്കുന്നത്?
അത് നിങ്ങൾ കളിയാക്കി വിളിക്കാതിരിക്കാം, ചിലപ്പോൾ അത് വിളിക്കുന്നുണ്ട് അങ്ങനെ.
പക്ഷെ ഇത്ര ഇതൊക്കെ ആയിട്ടും ആന മണ്ടത്തരൊക്കെ വിളിച്ച് മറ്റേ സ്റ്റേജിൽ ഇങ്ങനെ കോൺഫിഡൻ്റ് ആയി പറയാനുള്ള ധൈര്യമൊക്കെ ആർക്കുള്ളത്?
സ്റ്റേജിൽ എന്താ പറഞ്ഞു?
അല്ല, സ്റ്റേജിൽ ഇങ്ങനെ ആൾക്കാർ കളിയാക്കുന്നുണ്ടെങ്കിലും ഇത്ര ആൾക്കാർ ചിരിക്കുന്നു. പക്ഷെ എന്നിട്ടും സ്റ്റേജിൽ പോയിട്ട് ഒരു നാണവും ഇല്ലാതെ സ്റ്റേജിൽ പോയി ഡാൻസ് കളിക്കാൻ പറ്റുന്നുണ്ടല്ലോ, അതെങ്ങനെ സാധിക്കുന്നു?
എന്ത് ഡാൻസ് ഉദ്ദേശിച്ചത്?
സ്റ്റേജിൽ പോയിട്ട് ഡാൻസ് കളിക്കാറുണ്ട് പല വേദികളിലും, കല്യാണ വേദികളിൽ ഡാൻസ് കളിക്കാറുണ്ട്, പൊതുവേദിയിൽ ഡാൻസ് കളിക്കാറുണ്ട്. ഇതൊക്കെ എങ്ങനെ സാധിക്കുന്നത്?
അതെന്താ പറയുക, അത് ഞാൻ LKG പഠിക്കാൻ തുടങ്ങി നമ്മൾ യൂത്ത് ഫെസ്റ്റിവലിനൊക്കെ ഡാൻസ് കളിക്കായിരുന്നു.
LKGയിൽ യൂത്ത് ഫെസ്റ്റിവലാ?
ആ LKG പഠിക്കുമ്പോഴും മറ്റേ എന്താ പറയുക, ആ ഒരു ആർട്സ് ഡേ എന്നൊക്കെ പറഞ്ഞ ഡേ ഒക്കെ ഉണ്ടാവുമായിരിക്കാം. എനിക്ക് എന്താണെന്ന് കറക്റ്റ് അറിയില്ല, ഓർമ്മയില്ല.
മറ്റേ ഇവിടെ ക്ലോക്ക് ഉണ്ടോ? മറ്റേ സാധനം ക്ലോക്ക് ഉണ്ടോ? മറ്റേ മറ്റേ എഴുതുന്ന സാധനം എന്താ പറയാ, ബോർഡാ?
സ്ലേറ്റാ?
ആ സ്ലൈറ്റ് ഉണ്ടോ അവിടെ?
ഇല്ല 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 ഇല്ല.
ചേ, അതുണ്ടെങ്കിൽ സുഖമായിരുന്നു. മനസ്സിലായോ എനിക്ക് എന്തിനാന്ന്?
സ്ലേറ്റ് മനസ്സിലാകണ്ട, വരപ്പിച്ച് നോക്കാനുണ്ട്.
എന്തിനാ?
എനിക്ക് വരക്കാൻ അറിയാൻ പാടില്ല ഗൈസ്, വരച്ചിട്ടെന്താ കാര്യം, അറിയാൻ പാടില്ലാത്ത ഒരു മേഖലയാണ് വര, ഡ്രോയിങ്.
പെര ഒരു താഴെ പെരയുടെ മുടിയൊക്കെ ആരാ ഹെയർ സ്റ്റൈൽ ചെയ്യണത്?
ഞാൻ തന്നെ.
ബ്യൂട്ടി കെയറിങ് നോക്കാറുണ്ടോ? ഫുഡ്, ഭക്ഷണം, ആരോഗ്യം ഉണ്ടോ? തടിയൊക്കെ ആര് നോക്കുന്നതൊക്കെ?
തടിയൊക്കെ അമ്മാനി പെരേര.
മാനി പെരേരെ?
അമ്മാനി പെരേര.
ആ അമ്മാനി, ഓക്കെ. തടിയാ. സോ ശരിക്കും ഹാപ്പിയാണോ? എങ്ങനെ ചിരിക്കാൻ പറ്റുന്നു ഇത്ര അധികം? പലർക്കും പല രീതിയിൽ വിഷമം ഉണ്ടാവും. പക്ഷെ പെരേരയുടെ വീഡിയോ കണ്ടിട്ട് പലരും ചിരിക്കണവരുണ്ട്, സന്തോഷം കണ്ടെത്തുന്നവരുണ്ട്, ആനന്ദം കണ്ടെത്തുന്നവരുണ്ട്. ഗൾഫിലൊക്കെ പെരേരയുടെ സ്ട്രെസ് റിലീഫിന് വേണ്ടിയിട്ട് പെരേരയുടെ വീഡിയോസാണ് കാണുന്നത്.
പെരേരക്ക് എങ്ങനെ സന്തോഷം കിട്ടാൻ എന്താ ചെയ്യുക? വീഡിയോസ്, ഏത് വീഡിയോസ് ആണ്?
ഞാൻ സന്തോഷം കിട്ടാനായിട്ട് എന്താ പറയുക, ദിലീപിന്റെ മൂവികളാണ് കാണാറുള്ളത്. അപ്പോൾ ദിലീപ് മൂവിയുടെ ക്ലിപ്പുകൾ കാണാറുണ്ട്. പിന്നെ ചില ലാലേട്ടൻ്റെയും മമ്മൂക്കയുടെയും ചില സിനിമകളുടെ ക്ലിപ്പ് കാണുമ്പോൾ സന്തോഷിക്കാറുണ്ട്. ഇപ്പോൾ തുറപ്പുപോലെ കണ്ടിട്ട് സമാധാനപ്പെടാറുണ്ട്. പിന്നെ എന്താ ഇട്ടിമണിയാണെങ്കിലും ഇട്ടിമണി മേഡ് ഇൻ ചൈന.
ഇട്ടിമാണിയാ.
ഇപ്പം പറഞ്ഞ പടങ്ങൾക്കൊന്നും ഈ സന്തോഷ് വർക്കി ഇഷ്ടപ്പെടാത്ത പടങ്ങളാണ്.
ആ ഈ സന്തോഷ് വർക്കിയുടെ പേരെന്തിനാ ഇവിടെ പറയണേ? സന്തോഷ് വർക്കിയുടെ പേര് ഞാൻ ചോദിച്ചു എന്നോട്.
ഇല്ല.
പിന്നെ എന്തിനാ വെറുതെ പറയണേ? വെറുതെ അല്ല നിങ്ങള് തമ്മിൽ തല്ലൂട്ട് നിർത്തണ കേട്ടാ. ആ. വെറുതെ അല്ല അയാൾ അവിടെ ഇരുന്നിട്ട് വീഡിയോ പറയണേ. നിങ്ങൾക്ക് കുശുമ്പുണ്ടെന്നുണ്ട് സന്തോഷ് വർക്കിനോട്.
ഏത്?
കുശുമ്പുണ്ടോ?
കുശുമ്പ?
ആ.
അയാള് കോമാളിയല്ലേ?
അയാൾ കോമ. പിന്നെ എന്തിനാണ് അയാളെ പേര് ഞാൻ ചോദിച്ചാ?
അയാളെ എന്നെ ആൾക്കാർ ജനസമൂഹം കോമാളിയായിട്ടല്ലേ കാണുന്നത്, പിന്നെ എന്തിനാ അസൂയപ്പെടുന്നു പുള്ളിയാണ്?
അല്ല, അയാളെ പേര് ഞാൻ പറഞ്ഞില്ലല്ലോ. വെറുതെ എന്തിനാ ആളെ പേരിന് ഇത് വിളിച്ചിരുന്നത്?
ആ, അത് കൊള്ളാം.
അത് കൊള്ളാന്നാ? എന്ത് കൊള്ളാം? ഞാൻ ഒന്നും ചോദിച്ചില്ല. ഞാൻ ഇഷ്ടപ്പെട്ട സിനിമകൾ എങ്ങനെയാണ് പേരെ ചിരിക്കണത് കേൾക്കുമ്പോ ഞാൻ തുറുപ്പുകലാനി ഇട്ടിമാനെ കണ്ടിട്ട് ചിരിക്കാറുണ്ട് അറിയാം. പക്ഷെ ആറാട്ടിനത് കണ്ടിട്ട് ചിരിക്കാറില്ല. അത് ആനോട് പറഞ്ഞു ചോദിച്ചു, ഒന്നും ചോദിച്ചില്ല. വെറുതെ വിളിച്ചിട്ട് സത്യം പറഞ്ഞ
അല്ല, സന്തോഷ് വർക്കിക്ക് കോമഡി സിനിമകൾ ഇഷ്ടമല്ല, പുള്ളിക്ക് സീരിയസ് പടങ്ങളാണ് ഇഷ്ടം.
അത് ഞാൻ ചോദിച്ചില്ലല്ലോ.
ഈ പറഞ്ഞു മാത്രമേ ഉള്ളൂ.
പറഞ്ഞ പറഞ്ഞ ആളായിട്ട് നിങ്ങൾ കുശുമ്പുണ്ട് പുള്ളി.
കുശുമ്പല്ല, പുള്ളിയുടെ പേര് പറയാൻ പുള്ളിക്ക് റീച്ച് കിട്ടല്ലേ? പേര് പറയാത്തപ്പല്ലേ പുള്ളിക്ക് റീച്ച് പോകണം.
ആ പെരേര, ഞാൻ പറയാം, പെരേര ശരിക്കും പറഞ്ഞ റീച്ചിന് വേണ്ടിട്ടല്ലേ ആറാട്ടിന്റെ പേരൊക്കെ പറയണത്?
അതെ.
അതെ അല്ലേ?
അല്ലാണ്ട് എനിക്ക് ആ പുള്ളിയോട് വലിയ സ്നേഹവും പ്രിയമൊന്നുമില്ല.
ആ. അല്ല, അച്ഛന്തത് പല്ലൊക്കെ മഞ്ഞ.
സത്യസന്ധമായിട്ട് പറയാം. അത് കുഴപ്പമില്ല.
അത് കുഴപ്പമില്ല, പല്ലേക്കാറില്ല.
പല്ലേക്കാറുണ്ട്.
പിന്നെന്താ മഞ്ഞ?
അത് ചിലപ്പോൾ ടീത്ത് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടാവും.
എന്താണ്?
പല്ലിന് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടാവും. നോക്കി എന്ത് പേഴ്സണൽ മാറ്റർ അല്ലേ അതൊക്കെ നീ ചോദിക്കുന്നത്?
പേഴ്സണൽ മാറ്റർ അല്ല, എന്തൊന്നും പേഴ്സണൽ മാറ്ററാ.